പരിശുദ്ധ അമ്മയെക്കുറിച്ച് പ്രധാനമായും നാല് വിശ്വാസ സത്യങ്ങളാണ് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ വിശ്വാസ സത്യങ്ങൾ the four marian dogmas എന്നും അറിയപ്പെടുന്നു. ഒന്ന്, പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്. രണ്ട്, പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്. മൂന്ന്, പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്. നാല്, പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണ്. പാപമില്ലാതെ ജനിച്ച് നിത്യകന്യകയായി തന്നെ ജീവിച്ച ദൈവത്തിന്റെ അമ്മയായ മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതാണ് ഈ വിശ്വാസ സത്യം. ഇതിൽ ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മറിയം ദൈവമാതാവ് എന്ന വിശ്വാസ സത്യമാണ് നാം ഫസ്റ്റ് എപ്പിസോഡിൽ ചിന്തിക്കുന്നത്. നാല് എപ്പിസോഡുകളിലൂടെയാണ് ഈ വിശ്വാസ സത്യങ്ങളെക്കുറിച്ച് നാം പഠിക്കാൻ ശ്രമിക്കുന്നത്. മറിയത്തെ എന്തുകൊണ്ടാണ് ദൈവമാതാവ് എന്ന് വിളിക്കുന്നത്? ഒന്നാം നൂറ്റാണ്ട് മുതൽ തന്നെ പരിശുദ്ധ അമ്മയെ ദൈവമാതാവായി കരുതുകയും പ്രാർത്ഥിക്കുകയും പരമ്പരാഗതമായി വിശ്വസിച്ചു പോരുകയും ചെയ്തിരുന്നു. എന്നാൽ എ ഡി നാനൂറ്റി ഇരുപത്തിയെട്ടിൽ കോൺസ്റ്റാന്റിനോപ്പോൾ പാത്രിയാർക്കീസ് ആയിരുന്ന നെസ്റ്റോറിയസ് എതിർവാദവുമായി വന്നു. ക്രിസ്തുവിൽ രണ്ട് സ്വഭാവമുണ്ടെന്നും ഒന്ന് ദൈവിക സ്വഭാവം, മറ്റൊന്ന് മനുഷ്യ സ്വഭാവം. ഇതിൽ മറിയം ഗർഭധരിച്ചത് മനുഷ്യനായ ക്രിസ്തുവിനെ മാത്രമാണെന്നും അദ്ദേഹം വാദിക്കുവാൻ തുടങ്ങി. അതിനാൽ മറിയത്തെ ക്രിസ്തു എന്നു സാധാരണക്കാരനായ മനുഷ്യന്റെ അമ്മ എന്നർത്ഥം വരുന്ന ക്രിസ്റ്റോ ടോക്കോസ് എന്ന് മാത്രം വിളിച്ചാൽ മതിയെന്നും ദൈവമാതാവ് എന്നർത്ഥം വരുന്ന തെയോടോക്കോസ് വിളിക്കേണ്ടതില്ലെന്നും സമൂഹത്തിൽ പഠിപ്പിക്കാൻ തുടങ്ങി. ഇതിനെ തുടർന്ന് ഇരുന്നൂറോളം സഭാപിതാക്കന്മാർ എഫെസോസ് സുനഹദോസിൽ പങ്കെടുക്കുകയും നെസ്റ്റോറിയൻ അബദ്ധ സിദ്ധാന്തങ്ങളെ തള്ളിക്കളയുകയും മറിയം യഥാർത്ഥത്തിൽ ദൈവമാതാവാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ദൈവമാതാവ് എന്ന അർത്ഥത്തിൽ തെയോടോക്കോസ് എന്ന ഗ്രീക്ക് പദമാണ് സുനഹദോസ് ഉപയോഗിച്ചത്. എമ്മാനുവേൽ യഥാർത്ഥ ദൈവമാണെന്നും അതുകൊണ്ട് പരിശുദ്ധ കന്യക ദൈവസംവാഹകയാണെന്നും ഏറ്റുപറയാത്തവന് ശാപമെന്ന് എഫെസോസ് സുനഹദോസ് പറഞ്ഞുവെച്ചു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം ഖണ്ഡികയിൽ മറിയത്തിന്റെ ദൈവമാതൃത്വത്തെപ്പറ്റി ഇപ്രകാരം പഠിപ്പിക്കുന്നു. മറിയത്തെ സുവിശേഷകർ ഈശോയുടെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്നു. ഏലീശയാകട്ടെ മറിയത്തിന്റെ പുത്രൻ ജനിക്കുന്നതിന് മുൻപ് തന്നെ ആത്മാവിനാൽ പ്രചോദിതയായി മറിയത്തെ എന്റെ കർത്താവിന്റെ അമ്മ എന്ന് പ്രകീർത്തിക്കുന്നു. വാസ്തവത്തിൽ മറിയത്തിന്റെ ഉദരത്തിൽ പരിശുദ്ധാത്മാവിനാൽ മനുഷ്യനായി അവതരിച്ചവൻ, ജഡപ്രകാരം യഥാർത്ഥത്തിൽ മറിയത്തിന്റെ മകനായി തീർന്നവൻ, പരിശുദ്ധാത്മ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയും പിതാവിന്റെ നിത്യപുത്രനുമല്ലാതെ മറ്റാരുമില്ല. തന്നിമിത്തം തിരുസഭ ഉദ്ഘോഷിക്കുന്നു, മറിയം യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ അമ്മയാണ്. ദൈവമാതാവ് എന്ന് പറയുമ്പോൾ പിതാവായ ദൈവത്തിന്റെയോ പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെയോ മാതാവ് എന്ന അർത്ഥത്തിലല്ല നാം മനസ്സിലാക്കേണ്ടത്.
പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ മനുഷ്യനായി അവതരിച്ച ദൈവമായ ഈശോമിശിഹായുടെ അമ്മ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതായത് യേശുക്രിസ്തു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. പരിശുദ്ധ അമ്മയിൽ നിന്നും പിറന്ന യേശുക്രിസ്തു പുത്രനായ ദൈവമാണെന്നും ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയാണെന്ന് വിശ്വസിക്കുമ്പോൾ തന്നെ നാം പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ അമ്മയാണെന്ന് ഏറ്റുപറയുക കൂടി ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാൾ ജനുവരി ഒന്നാം തീയതിയാണ് തിരുസഭ ആഘോഷിക്കുന്നത്. ക്രിസ്തീയ പാരമ്പര്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പുരാതനവുമായ തിരുനാളാണിത്. ദൈവമാതാവായ മറിയത്തിന്റെ മാധ്യസ്ഥം നാം എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.